MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
കുരുടഗജന്യായം. സംസ്കൃതത്തിന്റെ സ്വാധീനം കൊണ്ട് മലയാളത്തിൽ പല വിധത്തിലുള്ള ന്യായങ്ങൾ ശൈലിയെന്നോണം പ്രചരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കഥയെയോ കഥാസന്ദർഭത്തെയോ മുൻനിർത്തി ദീർഘസമാസരൂപത്തിൽ അവതരിപ്പിക്കുന്ന പ്രയോഗമാണ് ന്യായം. മലയാള ഭാഷയിൽ പ്രചാരം ലഭിച്ച ന്യായങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കുരുടഗജന്യായം. അല്പജ്ഞാനത്തെ പൂർണ്ണജ്ഞാനമെന്ന് കരുതുന്ന ചിന്താഗതിയെ പ്രതിനിധാനം ചെയ്യുന്ന പ്രയോഗമാണിത്. നാല് അന്ധന്മാർ ആനയെ കാണുന്നതാണ് വിഷയം. കാലിൽ പിടിച്ച അന്ധൻ ആനയൊരു തൂണാണെന്നും ചെവിയിൽ പിടിച്ചയാൾ മുറമാണെന്നും വാലിൽ പിടിച്ചയാൾ ചൂലാണെന്നും തുമ്പിക്കൈ തൊട്ടയാൾ പാമ്പാണെന്നുമൊക്കെ ഉറപ്പിച്ചു പറഞ്ഞു. അല്പജ്ഞാനം വെച്ചുകൊണ്ട് തീവ്രമായി വാദിക്കുന്നവരെ പ്രതിരോധിക്കാനാണ് മലയാളത്തിൽ ഇത്തരമൊരു ശൈലി പ്രയോഗിക്കുന്നത്. അല്പജ്ഞാനം അപകടം, മുറിവൈദ്യൻ ആളെ കൊല്ലും തുടങ്ങിയ ചൊല്ലുകൾ കുരുടഗജന്യായത്തിന് സമാനമാണ്. ഒരു മനുഷ്യായുസ്സിൽ സമസ്ത വിജ്ഞാനവും ആർജിക്കുക അസാധ്യമാണെന്ന സത്യത്തിലേക്കും ഈ ന്യായം വെളിച്ചം വീശുന്നുണ്ട്. വിശേഷമായ ഒരു സാഹചര്യത്തെ മുൻനിർത്തി സാമാന്യമായ ആശയങ്ങൾ രൂപപ്പെടുത്തുന്നത് പൊതുവെ ന്യായങ്ങളുടെ സവിശേഷതയാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.